നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പേരാമ്പ്ര RTO school ബസ്സുകൾ പരിശോധിച്ചു. പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ 50-ഓളം ബസ്സുകൾ പരിശോധിച്ചു.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായാണ് പേരാമ്പ്ര ജോയിന്റ് RTOയുടെ കീഴിൽ വരുന്ന 50-ഓളം സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചത്. പോരായ്മകൾ കണ്ടെത്തിയ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് അവ പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകി. സ്കൂൾ ബസ്സുകളുടെ പോരായ്മകൾ പരിശോധിക്കാനും ഡ്രൈവർമാർ കൃത്യമായി ജോലി ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനുമായാണ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തിയതെന്ന് RTO ഉദ്യോഗസ്ഥർ പറഞ്ഞു.
തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും നാൾ അവധിയായിരുന്ന സ്കൂൾ ബസ്സുകൾ, സ്കൂളുകളിലെല്ലാം തന്നെ ബസ്സുകളൊക്കെ 2 മാസത്തോളമായിട്ട് കയറ്റിയിട്ടിരിക്കുന്ന അവസ്ഥയിലോ ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ബാറ്ററിയൊക്കെ ഡിസ്കണക്ട് ചെയ്ത് അതിന്റെ ഡ്രൈവർമാരൊന്നും ഇല്ലാത്ത അവസ്ഥയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പുതുതായിട്ട് സ്കൂൾ തുറക്കുമ്പോൾ റോഡിലേക്ക് ഇറങ്ങുന്ന ബസ്സുകളിൽ പോരായ്മകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനും അവർക്കുണ്ടെങ്കിൽ തന്നെ അത് ചൂണ്ടിക്കാണിച്ച് അതിൽ വേണ്ട കുറവുകളെല്ലാം തന്നെ പരിഹരിക്കാനും സ്കൂൾ ബസ്സുകൾ കാര്യക്ഷമമായ രീതിയിൽ സ്കൂൾ കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി അവർ ജോലി ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്താനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പെഷ്യൽ ഡ്രൈവ് നടത്തുന്നത്. സ്കൂൾ ബസ്സുകളിൽ എല്ലാ വർഷവും നമ്മൾ ഈ മെയ് മാസം ലാസ്റ്റിൽ ജൂൺ മാസത്തേക്ക് കടക്കത്തക്ക രൂപത്തിൽ ഇതുപോലുള്ള സ്പെഷ്യൽ ഡ്രൈവ് ചെക്കിങ്സ് ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ബുധനാഴ്ച നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സ്കൂൾ ബസ്സിന്റെ ഇത് ചെയ്തതിൽ ഒരു 50-ഓളം ബസ്സുകൾ നമ്മളിന്ന് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശം വെച്ച് പരിശോധിച്ചു. ആയതിൽ കാണപ്പെട്ടതായിട്ടുള്ള കുറവുകളും മറ്റും സ്കൂൾ അധികൃതരെയും ഡ്രൈവർമാരെയും നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവരത് ശരിയാക്കി വരുന്ന മുറയ്ക്ക് അവർക്ക് ഈ വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള ആ ചെക്ക്ഡ് ആ ഒരു സ്റ്റിക്കർ നമ്മൾ അവർക്ക് കൊടുക്കുന്നതാണ്. പിന്നെ വരും ദിവസങ്ങളിലും ഇവിടെ ഇപ്പോൾ ഒന്നും എത്തിക്കാൻ പറ്റാത്ത ബസ്സുകൾ പിന്നെ നമ്മൾ അവരുടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും മറ്റു സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും ചെക്ക് ചെയ്ത് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്.
Motor vehicle inspector Shamjith KT, additional motor vehicle ഇൻസ്പെക്ടർമാരായ ശ്രീനി SP, Shanas Nath എന്നിവർ വാഹന പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, media vision.